Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പനയിൽ കണ്ട പോലെ ഏതെടുത്താലും പത്ത് രൂപ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പത്ത് രൂപയുടെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ ഈ ഒരു കിറ്റിൽ ഏതൊക്കെ ബീഡ്സ് ഏതൊക്കെ സാധനങ്ങളാണ് പത്ത് രൂപയ്ക്ക് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്, ഇത് പത്ത് രൂപയാണ്. ഏത് ഈ ഒരു ബീഡ്സ് കാണിക്കുന്ന എല്ലാ ബീഡ്സും പതിമൂന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെയും ഈ ഒരു ഓഫറാണ്. ഈ ഒരു ഓഫർ അത്രയും ദിവസം മാത്രമേ ഉണ്ടായിരിക്കുന്നുള്ളൂ. ഇരുപതാം തീയതി വന്ന് ചോദിച്ചാൽ ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെയും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. ഏത് ബീഡ്സ് എടുത്താലും പത്ത് രൂപ മാത്രമാണ്. ഏത് പാക്കറ്റ് ബീഡ്സ് എടുത്താലും പത്ത് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഓഫർ പതിമൂന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ മാത്രമാണ്. എടുത്തു പറയുകയാണ്, കാരണം സ്കിപ്പ് ചെയ്ത് കാണുന്നവർ കാണും. അപ്പോൾ അവർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ ഈ ഓഫറിൻ്റെ ദിവസം എന്ന് പറയുന്നത് പതിമൂന്നാം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ മാത്രമാണ്. നിങ്ങൾ ഈ ഒരു പത്ത് രൂപയ്ക്ക് എന്തൊക്കെ ബീഡ്സ് ഏതൊക്കെ ടൈപ്പ് ബീഡ്സ് കിട്ടുന്നുണ്ടെന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഏത് ബീഡ്സാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിന് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പത്ത് രൂപയുടെ കിറ്റ് ഏകദേശ പത്ത് രൂപയുടെ ഈ ഒരു ബീഡ്സുകൾ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ടൈപ്പ് ഓളം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ബീഡ്സാണോ ആ ബീഡ്സ് നിങ്ങൾക്ക് ആ ഒരു പാക്കറ്റ് പത്ത് ഗ്രാമാണ് വരുന്നത്. ആ ഒരു പത്ത് ഗ്രാം ബീഡ്സ് നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് ഏത് ബീഡ്സാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബീഡ്സാണ്. ഇത് റെയിൻബോ ഷെയ്ഡ് വരുന്ന ഒരു ഹാർട്ട് ഷേപ്പ് ബീഡ്സാണ്. ഇത് നാല് കളറ് അവൈലബിൾ ആണ്. ഓറഞ്ച് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ബ്ലൂ കളർ വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്. അങ്ങനെ നാല് കളർ വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്നതും ഒരു ഐസ് ക്യൂബ് പോലത്തെ ഒരു ബീഡ്സാണ്. നമുക്ക് അത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബീഡ്സാണ്. ഇതുകൊണ്ട് നമുക്ക് മാല മാലയാണേലും അതുപോലെ തന്നെ ഹെയർ ബോ വയർ ബോ ഉപയോഗിച്ച് ഹെയർ ബോ മേക്ക് ചെയ്യാനും കൂടാതെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനൊക്കെയും പറ്റുന്ന ബീഡ്സുകളാണ് പിന്നെ വെച്ചിരിക്കുന്നത്. ഈ ഇതും ഒരു ഏകദേശം എട്ട് കളറോളം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓരോ ബീഡ്സും ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് വെറും പത്ത് രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇതിലേത് ബീഡ്സ് എടുത്താലും പത്ത് രൂപ മാത്രമാണ് ഒരു പാക്കറ്റിന് വരുന്നത്.
അപ്പോൾ ഈ ഒരു ഈ ഒരു ടൈപ്പ് ബീഡ്സ് ഏകദേശം എട്ട് കളറോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ എല്ലാ ബീഡ്സുകളും നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സുകളാണ്. നമ്മൾ ഈ ഒരു റേറ്റിൽ ഓഫറിൽ കൊടുത്താലും കൊടുക്കുന്നതും നമ്മൾ ബൾക്കായിട്ട് സാധനം എടുക്കുമ്പോൾ നമുക്കതിൽ നിന്നും ഒരുപാട് കുറച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ ഓഫറൊക്കെ ഇടാൻ പറ്റുന്നത്. ഒത്തിരിയൊന്നും കുറയ്ക്കുക, എന്നാൽ തന്നെയും നിങ്ങൾക്കും ഒരു ചെറിയ രീതിയിൽ തന്നെ ലാഭകരമായി കിട്ടാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ അല്ലെങ്കിൽ തന്നെയും കിറ്റുകളൊക്കെ ഇടുന്നത്. നിങ്ങൾക്കെൻ്റെ വാട്സപ്പ് വാട്സപ്പിൽ വന്ന് കാറ്റലോഗ് നോക്കിയാൽ തന്നെ മനസ്സിലാക്കും എത്ര വില മറ്റ് ഉള്ളതിൽ നിന്നും ഏറ്റവും വില കുറവിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ഒന്ന് പരിശോധിച്ച് നോക്കുക, എന്നാൽ എന്നാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ഒരു കിറ്റിൽ ഇതിൽ അഞ്ച് വയർ ബോ എടുക്കുമ്പോൾ പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ അതുപോലെ സിൽവറിൻ്റെ ബോയും ഒരെണ്ണത്തിന് ഒമ്പത് രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തത് ഇതുപോലെ ഓർഗൻസ റിബണാണ്, ഗ്രീൻ കളറാണ്. ഇത് ഒരു മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്. ഒരു മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓർഗൻസ റിബണ് മൂന്ന് കളറ് അവൈലബിളാണ്. ഗ്രീൻ കളർ വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് വരുന്ന ഈ ഒരു ടൈപ്പ് കളറാണ്. ഇതും ഒരു മീറ്റർ എടുക്കുമ്പോൾ പത്ത് രൂപ. എത്ര മീറ്റർ വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മീറ്റർ അല്ല രണ്ട് മീറ്റർ, എത്ര മീറ്റർ, അഞ്ചോ പത്തോ എത്ര മീറ്ററാണോ വേണ്ടത് അത്രയും ഞാൻ ഈ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ബീഡ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര ഗ്രാം വേണമെങ്കിലും, ഇപ്പം ഈ വെച്ചിരിക്കുന്നത് പത്ത് ഗ്രാമാണ്. പത്ത് ഗ്രാമിന് പത്ത് രൂപ വെച്ചാണ്. നിങ്ങൾക്ക് അമ്പത് ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് ഗ്രാം അമ്പത് രൂപയ്ക്കാണ് തരുന്നത്. നൂറ് ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ നൂറ് ഗ്രാമിന് നൂറ് രൂപയാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡൻ റിബണാണ്. ഇതും പത്ത് പത്ത് രൂപയാണ്. ഒരു മീറ്ററിന് പത്ത് രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫുൾ റോൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയാണ് ആ ഒരു ഫുൾ റോള്. പിന്നെ അടുത്തായിട്ട് വരുന്ന ഈ ഒരു ടൈപ്പ് ഓർഗൻസ റിബണാണ്. ഇത് പ്രിൻ്റഡ് ആണ്. ഇത് ഒരു മീറ്ററിന് പത്ത് രൂപ. ഇതിന് മുമ്പ് ഞാൻ നല്ല വില പതിനാല് രൂപ, ഏകദേശം പതിനാല് പതിനഞ്ച് രൂപയ്ക്കൊക്കെയാണ് സെയിലാക്കിക്കൊണ്ടിരുന്നത്. ഈ ഒരു ഓഫർ ഇടുന്നത് ഒരാഴ്ചത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഗോൾഡൻ്റെ ലേസാണ്. ഇതും പത്ത് രൂപ, ഒരു മീറ്ററിന് പത്ത് രൂപ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് പത്ത് രൂപയുടെ ഐറ്റംസ്. പിന്നെ ഈ അടുത്തായിട്ട് കാണിക്കുന്ന ഇത് ഒരു ഗ്ലിറ്റർ ഷീറ്റിന് പതിനാല് രൂപയാണ്. പതിനാല് രൂപയാണ് ഒരു ഗ്ലിറ്റർ ഷീറ്റ്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലിറ്റർ ഷീറ്റാണ്. ഇതിൻ്റെ ഗ്ലിറ്റർ ഒന്നും ഇളകി പോകത്തില്ല.
നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇത് മേക്ക് ചെയ്തെടുക്കുമ്പോൾ കയ്യിലാകുമോ, കുട്ടികളൊക്കെ ഉള്ളിടത്തൊക്കെയും ഗ്ലിറ്റർ ഷീറ്റ് വാങ്ങിക്കുമ്പോൾ പലപ്പോഴും കയ്യിലൊക്കെ ആകും, അവർക്ക് വന്ന് പിടിക്കുകയൊക്കെ ചെയ്യും, അവരുടെ കയ്യിലും ആകും, അങ്ങനൊരു വിഷയങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. നല്ല അങ്ങനെ ഗ്ലിറ്ററൊന്നും ഇളകി പോകാത്ത ടൈപ്പ് ഗ്ലിറ്റർ ഷീറ്റാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് പോളനാണ്. പോളൻ ഒരു ബഞ്ചിന് പതിനഞ്ച് രൂപ മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര കളറുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഗ്രീൻ കളർ വരുന്നുണ്ട്, പിന്നെ ഈ ഒരു ടൈപ്പ് കളർ വരുന്നുണ്ട്, സിൽവർ വരുന്നുണ്ട്, ഗോൾഡുണ്ട്. ഗോൾഡൊക്കെ എടുത്ത് വെക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഗോൾഡുണ്ട്, വൈറ്റ് ഉണ്ട്, റെഡുണ്ട്, പിന്നെ ഈ ഒരു കളർ വരുന്നുണ്ട്, യെല്ലോ കളർ, ഓറഞ്ച്, അത്രയും കളറ് അവൈലബിളാണ്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് പറഞ്ഞാൽ മതി. എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. പോളന് വെറും പതിനഞ്ച് രൂപ മാത്രമാണ്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഫോം ഫ്ലവറാണ്. അത് ഒരു ബഞ്ചിന് പതിനെട്ട് രൂപ മാത്രമേ ഉള്ളൂ. വെറും പതിനെട്ട് രൂപയാണ്. ഇതും പല കളർ അവൈലബിളാണ്. വൈറ്റ് ഉണ്ട്, ഓറഞ്ച് കളറുണ്ട്. ഈ ഒരു വെട്ടത്തിൻ്റെയാണ് ആ ഒരു ഷെയ്ഡ് കിട്ടാത്തത്, ഓറഞ്ച് കളറാണ് അതിന്. പിന്നെ അടുത്തായിട്ട് വരുന്നത് യെല്ലോ കളറാണ്. യെല്ലോ കളറും ഈ ഒരു ബഞ്ചിന് വെറും പതിനെട്ട് രൂപ മാത്രമാണ്. പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് കളറാണ്. അങ്ങനെ ഈ ഇത്രയും കളറ് അവൈലബിളാണ് നമ്മുടെ കയ്യിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആവശ്യമുള്ളത് വെറും പതിനെട്ട് രൂപ മാത്രമാണ് ഒരു ബഞ്ചിന് വരുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും കളർ, ഈ ഒരു ഫുൾ കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഗ്ലിറ്റർ ട്യൂബാണ്. ഗ്ലിറ്റർ ട്യൂബ് വെറും പതിനെട്ട് രൂപ മാത്രമാണ്. ഒരു ബോയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഉള്ളൊരു അളവിനാണ് വെച്ചിരിക്കുന്നത്. ഇതിന് വെറും പതിനെട്ട് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഈ ഒരു ഏത് കളറാണോ വേണ്ടത് ആ കളറ് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എത്രയൊക്കെ കളറുണ്ടെന്നുള്ളത് ഞാൻ കാണിക്കുന്നതാണ്. ഈ ഒരു ടൈപ്പ് കളർ വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ കളർ വരുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് ഈ ഒരു കളർ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളർ വാങ്ങിക്കാൻ നമ്മ ഒരു ബോയ്ക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു അളവിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വില എന്ന് പറയുന്നത് വെറും പതിനെട്ട് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഏത് ഐറ്റംസാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ ഒരു ഓഫർ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ചോദിച്ചാൽ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.